നമ്മൾ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ നമുക്ക് പറഞ്ഞു തരുന്നതായിട്ടുള്ള ഭാഗങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് 2 ദിവസമായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ എത്രമാത്രം കൃത്യമായിട്ട് യോഹന്നാൻ അത് രേഖപ്പെടുത്തി. നമുക്കറിയാം, സുവിശേഷങ്ങൾ എഴുതുമ്പോൾ ഏറ്റവും അവസാനം എഴുതപ്പെട്ട സുവിശേഷം ഏകദേശം AD 90-യോടടുത്ത് എഴുതപ്പെട്ട ഭാഗമാണ് യോഹന്നാൻ്റെ സുവിശേഷം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രമാത്രം കൃത്യതയോടുകൂടെ തന്നെ യോഹന്നാൻ അത് ഓർത്തിരിക്കുകയും അത് അനേകർക്ക് പ്രയോജനമാകത്തക്കവണ്ണം ഉള്ള നിലയിൽ അത് പ്രസൻറ്റ് ചെയ്യുകയും ചെയ്ത ഇതിനായിട്ട് അത് നമുക്കും അത് വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇടയാക്കുന്നത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ദൈവവചന ഭാഗങ്ങളൊക്കെ നമുക്കറിയാം, ബൈബിള് 400 AD ഉണ്ടായത്. അതുവരെ ബൈബിള് നിങ്ങൾ എവിടുന്നാണ് വാങ്ങിച്ചത് എന്നൊക്കെ ചോദിക്കുന്ന വിദ്വാന്മാരെയൊക്കെ നമ്മൾ ദൈനംദിനം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദൈവവചന ഭാഗങ്ങളൊക്കെ തങ്ങളെ സുവിശേഷം അറിയിച്ച സ്ഥലങ്ങളിലും സഭയ്ക്കുമൊക്കെ അവർക്ക് ലഭിക്കത്തക്കവണ്ണം, ലേഖന ഭാഗങ്ങളും അവർക്ക് ലഭിക്കത്തക്കവണ്ണം, ഒരു സഭയ്ക്ക് നൽകിയ ലേഖന ഭാഗങ്ങളും മറ്റ് സഭകളിലും വായിക്കാനും അങ്ങോട്ടുകൂടെ സർക്കുലേറ്റ് ചെയ്യാനും ഒക്കെയുള്ള ആഹ്വാനം ദൈവവചന ഭാഗത്ത് നമ്മൾ കാണുന്നത് കൊണ്ട് തന്നെ 400 AD വരെയൊന്നും ഇതിന് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ദൈവവചന ഭാഗങ്ങളും എല്ലാവർക്കും ലഭിച്ചോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുള്ളത്. നിശ്ചയമായിട്ടും നമ്മളിന്ന് ഉപയോഗിക്കുന്ന ദൈവവചന ഭാഗങ്ങൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ദൈവസഭകൾക്ക് ലഭിച്ചിരുന്നു, അതവർ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതിന് ദൈവത്തിൻ്റെ വചനം, ഈ പുതിയ നിയമം പറയുന്ന സാക്ഷ്യങ്ങൾ തന്നെയാണ് അതിനുള്ള തെളിവ് എന്നും. എന്നാൽ അത് ക്രോഡീകരിക്കപ്പെട്ട് ഒരു പുസ്തകമാക്കി നമ്മളിന്ന് ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കുന്നത് അല്ലാതെ ആദിമ ഒന്നാം നൂറ്റാണ്ടിലോ രണ്ടാം നൂറ്റാണ്ടിലോ മൂന്നാം നൂറ്റാണ്ടിലോ ഉള്ള ദൈവസഭകളെല്ലാം ഈ അപ്പോസ്തലന്മാരുടെ എഴുത്തോ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ സുവിശേഷങ്ങളോ ഒന്നും ലഭിക്കാതെ അന്ധകാരത്തിൽ ഇങ്ങനെ പാരമ്പര്യവും നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത് എത്രമാത്രം വലിയൊരു ബോഷ്കാണ് എന്ന് ഓർക്കുമ്പോൾ, കാര്യങ്ങളെ മിസ്റെപ്രസെൻ്റ് ചെയ്ത് അവതരിപ്പിച്ച് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു പുറപ്പാടാണെന്ന് ഓർക്കുമ്പോൾ, അത് കാര്യങ്ങൾ മനസ്സിലാക്കാതാണല്ലോ ഇവരൊക്കെ ഇതൊക്കെ പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. നിശ്ചയമായിട്ടും ഈ ദൈവിക സത്യങ്ങൾ അനേകർക്ക് പ്രയോജനപ്പെടത്തക്കവണ്ണം അന്ന് തന്നെ അത് സർക്കുലേറ്റ് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളതും, ആദിമസഭകൾ ഉപയോഗിച്ചിരുന്ന ദൈവവചന ഭാഗങ്ങളെല്ലാം ഏതാണെന്ന് സാക്ഷ്യം പറയുക മാത്രമാണ് അത്താനിയോസിസ് ചെയ്തത്. അല്ലാതെ അദ്ദേഹം ഇന്നതാണ് ദൈവത്തിൻ്റെ വചനത്തിൽ ഉപയോഗിക്കേണ്ടത്, ഇന്നതാണ് ഉപയോഗിക്കേണ്ടാത്തത് എന്ന് പറഞ്ഞ് നല്ല ചരിത്രം പറയുന്നത്. ആദിമ നൂറ്റാണ്ടുകളിൽ തന്നെ പരക്കെ ഉപയോഗിക്കപ്പെട്ടിരുന്ന സഭകളിൽ ഉപയോഗിക്കപ്പെട്ടിരുന്ന ദൈവവചന ഭാഗങ്ങൾ ഇതൊക്കെയാണ് എന്ന് അദ്ദേഹം ഒരു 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 ലിസ്റ്റ് ഉണ്ടാക്കുകയോ മാത്രമാണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ 400 AD വരെയുള്ള സമയത്ത് നിങ്ങൾ എവിടെ പോയി ബൈബിള് മേടിച്ചു, ഞങ്ങളല്ലേ കുത്തിക്കെട്ടി തന്നത് എന്ന് പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അത്രയും പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലാകില്ല. തികച്ചും അടിസ്ഥാനപരമായിട്ടും ചിന്തിക്കാൻ മനുഷ്യനെ അനുവദിക്കാതെ വെറുതെ ഇങ്ങനെയുള്ള ഭോഷ്ക് പറഞ്ഞ് മനുഷ്യനെ കബളിപ്പിക്കുകയും ചെയ്യുന്ന ആർഗ്യുമെൻസാണ് അതൊക്കെ നമുക്കറിയാനായിട്ട് കഴിയും. അപ്പോൾ വ്യക്തമായിട്ട് ഈ സുവിശേഷത്തിലും ലേഖനത്തിലുമൊക്കെ പറയുന്ന കാര്യങ്ങൾ ആദിമസഭയ്ക്ക് നൽകപ്പെട്ടിരുന്നു എന്നുള്ള കാര്യത്തിൽ ഞാൻ കർത്താവിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്നാലെന്ന് പൗലോസ് പറയുന്നത് പോലെ, തിരുവെഴുത്ത് ഇരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ കരുതിക്കൊണ്ടാൽ നന്ന് എന്ന് പത്രോസ്ലിയ പറയുന്നത് പോലെ അവർക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുള്ളത് യോഹന്നാനോട് അവസാന സമയമാകുമ്പോൾ ആ യോഹന്നാനോട് ഈ ഭാഗങ്ങളൊക്കെ അങ്ങയുടെ കാലശേഷം ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങൾക്ക് ലഭിക്കും, അതുകൊണ്ട് അതൊരു പുസ്തക രൂപത്തിൽ അല്ലെങ്കിൽ അതൊരു ഞങ്ങൾക്ക് എഴുതി തന്നത് ഞങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ തക്കവണ്ണം അത് എഴുതിത്തരണമേ എന്ന് അപേക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ സുവിശേഷം എഴുതിയത് എന്ന് ഞാൻ വായിച്ച് കേൾക്കാനായിട്ട് വായിച്ച് മനസ്സിലാക്കാനായിട്ട് ഇടയായി തീർന്നിട്ടുണ്ട്. അതിനായിട്ട് നന്ദിയോടെ സ്തോത്രം. നമ്മൾ ഇന്നലെ കണ്ടതായിട്ടുള്ള ഭാഗം സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ് കർത്താവ് തൻ്റെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഈസോപ്പ് പുളിച്ച വീഞ്ഞ് നിറച്ച് ഈസോപ്പ് തണ്ടിന്മേലാക്കി അവൻ്റെ വായോടടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് തല ചായ്ച്ച് ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമ്മൾ വായിക്കുക. അപ്പോൾ നമുക്കറിയാം, നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഒരു അവസ്ഥയിലായിരുന്നെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. കർത്താവ് സംതൃപ്തനായിട്ട് എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞ് പിതാവിൻ്റെ കരങ്ങളിൽ തൻ്റെ ആത്മാവിനെ ഏൽപ്പിച്ചു കൊടുത്തതുപോലുള്ള ഒരു അന്ത്യമായിരിക്കത്തില്ല പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ ധൈര്യവും നമ്മുടെയൊക്കെ വിശ്വാസവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ ഭംഗിയായിട്ട് പോകുന്ന സമയത്തൊക്കെ നമ്മൾ വലിയ വിശ്വാസവും അതിൻ്റെ വീറും ഒക്കെ നമ്മൾ പ്രദർശിപ്പിക്കും. എന്നാൽ കാര്യങ്ങൾ ഇച്ചിരി നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് പോകുന്നതെന്ന് കാണുന്ന ഉടനെ നമ്മൾ പരസ്പരം കുറ്റപ്പെടുത്താനും, അല്ല നിങ്ങളല്ലേ പറഞ്ഞ 12 പേരും എൻ്റെ കൂടെ നിൽക്കാമെന്ന്, ആ യോഹന്നാനും അതുപോലെ ഈ പറയുന്ന കുറച്ച് എൻ്റെ അമ്മയും ചില സ്ത്രീകളും അല്ലാതെ വേറെ ആരും എൻ്റെ അടുത്ത് വന്നില്ല. പ്രത്യേകം പ്രസ്താവ്യമാണ്. അപ്പോഴും മഗ്ദലക്കാരത്തി മറിയ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളവിടെ വായിക്കുന്നു. മഗ്ദലക്കാരത്തി മറിയയും നിന്നിരുന്നു. കാരണം അവളുടെ കാര്യത്തിലാണ് കർത്താവ് പറഞ്ഞത്, ശീമോനെ നിനക്ക് എന്തു തോന്നുന്നു, ഒരുത്തന് വലിയൊരു കടവും വേറൊരുത്തന് ചെറിയൊരു കടവും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേർക്കും ഇളച്ചു കൊടുത്ത് ആർ കൂടുതൽ സ്നേഹിക്കും, അധികം ഇളച്ചു കിട്ടിയവനെന്ന് ഞാൻ ചിന്തിക്കുന്നു എന്ന് ശീമോൻ പറഞ്ഞ കാര്യം നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. എന്ന് പറഞ്ഞതുപോലെ തന്നെ അധികം ഇളച്ചു കിട്ടിയവൾ അപ്പോഴും ആ ക്രൂശിന്റെ ചുവട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം അവിടെ പ്രസ്താവ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നതായിട്ടുള്ള കാര്യമാണ്. ബാക്കി എല്ലാ ശിഷ്യന്മാരും കർത്താവിനെ വിട്ട് ഓടിപ്പോയി, അല്ലെങ്കിൽ അവിടുന്ന് സ്ഥലത്തുനിന്ന് മാറിക്കളഞ്ഞു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അവർ ഭയപ്പെട്ട് കാണും. കർത്താവ് ഇത്രയൊക്കെ പറഞ്ഞിട്ട് കർത്താവ് ഇത്ര ദാരുണമായ ഒരു മരണത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തല്ലോ, ഇതാണ് ഞങ്ങളുടെ ഗുരുവിന് സംഭവിച്ചതെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളതൊന്നും ഞങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു നിലയിൽ അവർ കാര്യങ്ങളെ കാണുകയും അവരൊക്കെ കർത്താവിനെ ഡെസേർട്ട് ചെയ്ത് കർത്താവിനെ അടുത്തുനിന്ന് മാറിക്കളഞ്ഞതായിട്ട് നമുക്ക് വായിക്കാനായിട്ട് കാണാനായിട്ട് കഴിയും. എന്നാൽ ഇത്തരം സാഹചര്യത്തിൽ നിങ്ങളെല്ലാം എന്നെ ഇട്ടേച്ച് പോയല്ലോ, നിങ്ങൾ പാലത്തെ കയറ്റിയേച്ച് പാലം വലിച്ചല്ലോ എന്നൊക്കെ നമ്മൾ ഒരു പക്ഷേ പറയാവുന്ന ഡയലോഗൊന്നും പരാതികളൊന്നും കർത്താവ് അവിടെ വെച്ച് പറഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രസ്താവ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ ഭാഗം വായിച്ചപ്പോൾ എനിക്കത് വളരെ സന്തോഷകരമായിട്ട് തോന്നി. കാരണം എല്ലാം നിവർത്തിയായി എന്ന് പറഞ്ഞു. മനുഷ്യരാശിയുടെ രക്ഷയ്ക്കായി ദൈവം ഉദ്ദേശിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും, അതുപോലെ ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവപുത്രനെക്കുറിച്ചും അവൻ്റെ പാപികൾക്കായുള്ള മരണത്തെക്കുറിച്ചും മുൻകൂട്ടി പറഞ്ഞിരുന്ന തിരുവെഴുത്തുകൾ എല്ലാം നിവർത്തിയായി. ദൈവികമായിട്ടുള്ള എല്ലാ പദ്ധതികളും ആ ക്രൂശിനെ തൻ്റെ മശിഹ ലോകത്തിൽ വന്ന് കഷ്ടമനുഭവിക്കുകയും പാപികളുടെ കൈയാൽ ക്രൂശിക്കപ്പെടുകയും അവൻ മരിച്ചടക്കപ്പെടുകയും ചെയ്യേണ്ടതാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിവർത്തിയായി എന്ന് പറഞ്ഞ് ആ പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം, അല്ലെങ്കിൽ നമുക്കറിയാം കുടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ്സിലെടുത്ത് കുടിക്കുന്ന പോലൊന്നും അല്ല, ഒരു സ്പോഞ്ചിൻ്റെ അറ്റത്ത് അത് നനച്ചിട്ട് അത് വായിലോട്ട് വെച്ചപ്പോൾ ഒരിത്തിരി അത് നിശ്ചയമായിട്ടും അദ്ദേഹം അത് കുടിച്ചിരിക്കാം, അല്ലെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിരിക്കാം. ആ അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ സകലവും നിവർത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവ് താൻ ജീവിച്ചിരുന്ന സമയത്ത് തന്നെ 5-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ വായിക്കുന്നുണ്ട്, പുത്രന് തന്നിൽ തന്നെ ജീവൻ ഉണ്ടാകുവാനും അത് തൻ്റെ പ്രാണനെ കൊടുക്കാനും തിരികെ പ്രാപിക്കാനുമുള്ള അധികാരം പിതാവ് നൽകിയിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയും, ചില മണിക്കൂറുകൾ അദ്ദേഹം ക്രൂശിലായിരുന്ന സാഹചര്യവും ആ സമയവും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഒരുപക്ഷെ ക്രൂശിതരായ വ്യക്തികൾ ദിവസങ്ങളോളം ഇതുപോലെ ക്രൂശിൽ കിടക്കുകയും കർത്താവിൻ്റെ ദാസൻ പറഞ്ഞതുപോലെ ആ ക്രൂശിൽ നിന്ന് ആ ശവശരീരം ഇറക്കുന്ന പരിപാടിയൊന്നുമില്ല. അതവിടെ പക്ഷികളും അതുപോലെ പല നിലയിലുള്ള ജീവികളൊക്കെ അതിനെ ഭക്ഷിച്ച് അവസാനം അസ്ഥി മാത്രം താഴെ വീഴുന്ന ഒരനുഭവത്തിലാണ് സാധാരണഗതിയിൽ ക്രൂശിക്കപ്പെടുന്നവർക്കുണ്ടാകുന്ന അതായിട്ടുള്ള തുടർന്നുള്ളതായിട്ടുള്ള അനുഭവങ്ങൾ. അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അവരനുഭവിക്കുന്നില്ല, അവർ മരിച്ചു കഴിഞ്ഞല്ലോ എന്നാൽ തന്നെ പറയുക, അവരുടെ ശവശരീരം ആയിത്തീരുന്നത് അങ്ങനെയാണ്. എന്നാൽ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും, ദൈവത്തിന്റെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ, ഇന്നലെ ഞാൻ പുറപ്പാട് പുസ്തകത്തിലെ ലേവ്യ പുസ്തകത്തിലെ ആ വാക്യം, നമുക്ക് ലേവ്യ പുസ്തകത്തിലാണോ ആ വാക്യം വായിക്കുകയുണ്ടായി.
അവിടെ നമ്മൾ വായിക്കുന്നത് അത് അങ്ങനെ ആ ശവശരീരം അങ്ങനെ ഇരിക്കരുത്. 21-ാം അധ്യായം 23-ാം വാക്യമാണെന്ന് തോന്നുന്നു അവിടെ ഡ്യൂട്ടറണമിയിൽ നമ്മൾ വായിക്കുന്നത്. അങ്ങനെ പറയപ്പെട്ടിരിക്കുന്ന ആ ഭാഗം, ആ ദൈവവചനമനുസരിച്ച് യഹൂദന്മാർ വന്ന് പറഞ്ഞ് ഞങ്ങളുടെ ശബ്ബത്ത് തുടങ്ങാൻ പോവുകയാണ് എന്ന് നമ്മൾ വായിക്കുന്നു. നമുക്കറിയാമല്ലോ, കർത്താവിൻ്റെ ദാസൻ പറഞ്ഞ പോലെ തന്നെ അതൊരു വലിയ ചോദ്യമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. 3 ദിവസവും 3 രാത്രിയും 3 പകലും അവിടെ ഇരുന്നിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ നമുക്ക് ഞാനും കേട്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് കൂടുതൽ ഇതായിട്ട് തോന്നിയിട്ടുള്ളത് ഞാൻ ഈ ഇസ്ലാം സംവാദം എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ വായിക്കുമ്പോൾ അതിൽ നമ്മുടെ ജോഷ് മക്ഡവലും ജോൺ ഗിൽക്രൈസ്റ്റ് എന്ന് പറയുന്ന രണ്ട് ദൈവദാസന്മാർ, അഹമ്മദ് ദീദാത്ത് എന്ന് പറയുന്ന ഡർബനിലുള്ള സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന ആ സംസാരത്തിൽ അവരത് കാര്യങ്ങളെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഉത്തരവാണ് എനിക്ക് കൂടുതൽ ഒരു സെൻസിബിളായിട്ടും അർത്ഥവത്തായിട്ടും തോന്നിയത്. കാരണം യഹൂദന്മാരുടെ രീതിയായിരുന്നു ഒരു ദിവസത്തിൻ്റെ ഒരു മണിക്കൂർ മാത്രമേ ഉള്ളെങ്കിലും അതിനെ അവർ പറഞ്ഞുകൊണ്ടിരുന്ന രീതി രാവും പകലും എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സത്യത്തിൽ ഒരു മണിക്കൂറേ ആ ദിവസത്തിൻ്റെ അതിലൊക്കെയുള്ളൂ. എന്നാലും അവർ പറയുന്ന രീതി അനുസരിച്ചാണ് 3 രാവും 3 പകലും എന്ന് പറഞ്ഞിരുന്നത്. 2 അർദ്ധ ദിവസങ്ങളും ഒരു മുഴുവൻ ദിവസവുമാണ് നമ്മൾ വെള്ളിയാഴ്ച ക്രൂശിക്കപ്പെടുന്നെങ്കിൽ കർത്താവ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അങ്ങനെ ആ ഒരു നിലയിലുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ ഞാൻ കേട്ടിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ നിശ്ചയമായിട്ടും കർത്താവ് ക്രൂശിക്കപ്പെട്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് അദ്ദേഹം മരിച്ചതായിട്ടും ഇവിടെ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. നമ്മളിവിടെ 20-ാം അധ്യായത്തിൽ വായിക്കുന്നത്, അല്ല 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അതിൻ്റെ അന്ന് ഒരുക്കനാളെന്നുള്ളത് ശബ്ബത്തിന് തൊട്ട് മുമ്പുള്ള ദിവസമാണെന്നും അതുപോലെ തന്നെ അത് വലിയതുമാകൊണ്ട് എന്ന് പറയുമ്പോൾ ഈ ശബ്ബത്തും പെസഹയും ഒരുമിച്ച് വരുന്ന ദിവസങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ് അത് വലിയതായിട്ട് തീർന്നത് എന്നുള്ളതാണ് അതിനെ റെഫർ ചെയ്യുമ്പം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യം. മറ്റു പല എക്സ്പ്ലനേഷൻസും അതിനെക്കുറിച്ചുണ്ട്. എന്നാൽ ജനറലായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം ഇതാണ് എന്ന് ഞാൻ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ശബ്ബത്തിൽ ക്രൂശിന്മേൽ ശരീരങ്ങൾ ശബ്ബത്തിൽ ക്രൂശിന്മേൽ ഇരിക്കരുത് എന്ന് വെച്ച് അവരുടെ കാലൊടിപ്പിച്ച് കളയണം എന്ന് പറഞ്ഞ് വരുമ്പോൾ ദൈവവചനത്തിൻ്റെ, ഞാൻ ഇന്നലെ പറയാം, ദൈവദാസന്മാരും പറഞ്ഞു, ഇതിലൊക്കെ ദൈവവചനത്തിൻ്റെ പ്രവചനങ്ങൾ നിവൃത്തിയാകുന്നതിൻ്റെ ആ പ്രത്യേകം പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്ന രംഗങ്ങൾ പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്യേണ്ടതും അത് പഠന വിധേയമാക്കേണ്ടതുമായിട്ടുള്ള ഭാഗങ്ങളാണ്. യഹൂദന്മാർ പീലാത്തോസിനോട് കാലൊടിപ്പിച്ചെടുക്കണം എന്ന് അപേക്ഷിച്ചു എന്ന് നമ്മൾ വായിക്കുക. അപ്പോൾ പടയാളികൾ വന്ന് ഒന്നാമത്തവൻ്റെയും അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവൻ്റെയും മറ്റവൻ്റെയും കാലൊടിച്ചു. അപ്പം നമുക്കറിയാം, ക്രൂശിക്കപ്പെട്ട് മരിക്കുക എന്ന് പറയുന്നത് വളരെ ഭയാനകമായിട്ടുള്ള, വേദനാജനകമായിട്ടുള്ള, അല്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും മനസാക്ഷിയുള്ളവർക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത നിലയിലുള്ള വേദനാജനകമായ അനുഭവമാണ്. മരിക്കാൻ തന്നെ ചില ദിവസങ്ങൾ ചിലപ്പോൾ എടുക്കും എന്നാണ് പറയുന്നത്. എന്നാൽ കൈ സ്വതന്ത്രമല്ല, കാല് സ്വതന്ത്രമല്ല, പല പല നിലയിലുള്ള വണ്ടുകൾ അതുപോലൊക്കെയുള്ള പല സംഗതികൾ വന്ന് അവയവങ്ങളിലേക്ക് അരിച്ചു കയറുകയും രക്തം ഒലിക്കുന്നത് കൊണ്ട് ആ നിലയിലുള്ള ഇതൊക്കെ ആയിട്ട് വളരെ വേദന, ഇങ്ങനെയുള്ള വേദന. അതിനോട് കൂടെ തന്നെ ഈ തൂങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയുടെ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ പ്രാവശ്യം ശ്വാസം വലിക്കണമെങ്കിൽ ഇങ്ങനെ കാലിൽ ഇങ്ങനെ ബലം കൊടുത്ത് എഴുന്നേറ്റ്, കാരണം ഡയഫ്രം ഇങ്ങനെ, അത് നമുക്കറിയാം, എനിക്ക് മെഡിക്കൽ ടെക്നോളജി ഒന്നും കൂടുതൽ അറിയത്തില്ല, അനാറ്റമി ഒന്നും അറിയത്തില്ല, അതുകൊണ്ട് ഞാനത് വിവരിക്കാനായിട്ട് മുതിരുന്നില്ല. എന്നാൽ തന്നെ വളരെ ഓരോ ശ്വാസം എടുക്കുന്നത് പോലും വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു അനുഭവമാണത്. കണ്ടു നിൽക്കാൻ തന്നെ പാടാണ്. നമുക്കറിയാമല്ലോ, വലിവുള്ള നമ്മുടെ വീട്ടിലൊക്കെയുള്ള, എനിക്കും വലിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ഇങ്ങനെയുള്ള വലിക്കുന്ന ഒരു അനുഭവം, ഞാനും ബിജോ ബ്രദറും കൂടെ പണ്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഒരു റൂമിൽ 2 കട്ടിൽ ഇങ്ങനെ ഇട്ടിട്ട് അതിരാവിലെയാണല്ലോ ഈ വലിവ് വരുന്നത്. അന്നേരം അദ്ദേഹവും വലുത്തിനും വലിവ് വരും, എനിക്കും വലിവ് വരും. രണ്ടുപേരും കൂടെ രാവിലെ 3 മണിയാകുമ്പം എഴുന്നേറ്റിരുന്ന് കട്ടിലേ കുത്തിയിരുന്ന് വലിക്കുന്നത്. അന്ന് പിന്നെ ഈ മരുന്നൊന്നും കഴിക്കാത്ത ഒരു നിലയിലുള്ള വിശ്വാസമാണ് നമ്മൾ പുലർത്തിക്കൊണ്ട്, ഞാനും ബിജോ ബ്രദറും ഒക്കെ. അപ്പോൾ അത് വലിച്ച് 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 രാവിലെ ഉച്ചയാകുന്നത് വരെ, അല്ലെങ്കിൽ വെയിൽ നല്ലപോലെ ആകുന്നത് വരെ ഈ വലിവിൻ്റെ പ്രയാസം ഇങ്ങനെ വരുമ്പം തന്നെ അവസാനം ശ്വാസം കിട്ടാതാകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉയരത്തിലുള്ള സാധനത്തിൽ ഇങ്ങനെ കൈവച്ച് തൂങ്ങി നിന്ന് വലിക്കും എന്ന ഒരു അനുഭവം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അപ്പൊ ക്രൂശിക്കപ്പെട്ടവൻ്റെ വേദന ദിവസങ്ങളോളം ഇങ്ങനെ ശ്വാസം എടുക്കേണ്ടി വരുമ്പം അവസാനം സഫോക്കേറ്റ് ചെയ്ത് മരിക്കുന്ന ഒരു അനുഭവമാണ് ക്രൂശിതനായിട്ടുള്ള ഒരു വ്യക്തിക്കുണ്ടാവുന്നത്. അതുപോലെ ബ്ലീഡ് ചെയ്യുന്നത്, അതുപോലെ പല കാര്യങ്ങൾ ദിവസങ്ങളെടുത്ത് യാതന അനുഭവിച്ച് ഒരു മനുഷ്യൻ എത്രമാത്രം ക്രൂരമായ മരണം സമ്മാനിക്കാവോ അതുപോലുള്ള ഉള്ളൊരു മരണമായിരുന്നു ക്രൂശ് മരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ചില മണിക്കൂറുകളാണ് കർത്താവ് അവിടെ ആ ക്രൂശിൽ കിടന്നത്. തൻ്റെ പ്രാണനെ പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് നമ്മളവിടെ വായിക്കുന്നു. എന്ന് മാത്രമല്ല, മരണം ഉറപ്പാക്കാനായിട്ട് മറ്റു രണ്ടുപേരുടെയും കാലുകൾ ഒടിച്ചപ്പോൾ കർത്താവ് ഓൾറെഡി മരിച്ചിരിക്കുന്നത് കൊണ്ട് മരണം ഉറപ്പാക്കാൻ വേണ്ടി കുന്തം കൊണ്ട് വിലാപ്പുറത്ത് കുത്തി എന്ന് നമ്മൾ വായിക്കുക. അപ്പോൾ അവിടെ അന്നേരം വായിക്കുന്നത് രക്തവും വെള്ളവും പുറപ്പെട്ടത് വളരെ ചിന്തനീയവും പ്രസ്താവ്യവുമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, യോഹന്നാൻ ഈ സുവിശേഷം എഴുതുമ്പോൾ ഈവൻ ആഫ്റ്റർ ലേഖനങ്ങൾ പോലും എഴുതിയതിന് ശേഷമാണ് സുവിശേഷം എഴുതുന്നത് എന്നാണ് ഞാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ലേഖനം എഴുതുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, അദ്ദേഹം ജ്ഞാനമതക്കാർ എന്ന് പ്രത്യേകിച്ച് ഡോസറ്റിസിസം എന്ന് പറയുന്ന ഒരു പ്രത്യേക നിലയിൽ ചിന്തിക്കുന്ന നോസ്റ്റിക് ഫിലോസഫിക്കാരുടെ ഇതിനെതിരായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാം ലേഖനം ആയിരിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ മൊനയൊടിച്ച് കളയാൻ വേണ്ടിയുള്ള ഒരു നിലയിലുള്ള ആർഗ്യുമെൻസാണ് അദ്ദേഹം അവിടെ നടത്തുന്നതെന്നും ഇതൊന്നും ക്രിസ്തു യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നില്ല, ജീവിച്ചിരുന്നു എന്ന് നമുക്ക് തോന്നിയത് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഒരു ഭൂതം പോലെ, ഒരു ഫാൻറ്റം പോലെ ജീവിച്ച ഒരു വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തു ജഡത്തിൽ വന്നിട്ടില്ല, ജീവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലത്താണ് ഈ സുവിശേഷം എഴുതപ്പെട്ടിരിക്കുന്നത്. അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, അവൻ്റെ വിലാപ്പുറത്ത് കുത്തിയപ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് മാത്രമല്ല, അതിന് ഞാൻ സാക്ഷിയാകുന്നു, ഈ കണ്ട ഞാൻ അതിന് സാക്ഷിയാകുന്നു, അവൻ്റെ സാക്ഷ്യം സത്യമെന്ന് ആകുന്നു എന്നവിടെ പ്രത്യേകം എഴുതി. ഞാനതിന് ദൃക്സാക്ഷിയാകുന്നു. അപ്പൊ ക്രിസ്തു ഈ ലോകത്തിൽ ജഡത്തിൽ വെളിപ്പെട്ടിട്ടില്ല, ലോകത്തിൽ ജഡത്തിൽ ജീവിച്ചിട്ടില്ല. ജീവിച്ചെന്ന് നമുക്ക് തോന്നിയതുപോലെ ഒരു സ്പിരിറ്റാ ജീവിച്ചത്. അത് ക്രൂശിൽ കയറിയപ്പോൾ ഈ സ്പിരിറ്റ് ക്രിസ്തുവിൽ അല്ല, സ്നാനപ്പെട്ടപ്പോൾ അദ്ദേഹത്തിലേക്ക് വരികയും ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് ആ സ്പിരിറ്റ് പോവുകയും ചെയ്തു എന്നൊക്കെ പല നിലകളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ആർഗ്യുമെന്റ്സ് ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അവരോട് പറയുകയാണ്, ഈ ജഡത്തിൽ ക്രിസ്തു വെളിപ്പെട്ടു എന്നുള്ളതൊരു സത്യമാണ്. സാധാരണ മനുഷ്യന് ഉള്ളതുപോലെ തന്നെ ഉള്ള ശരീരം അവനുണ്ടായിരുന്നു, ആ ശരീരത്തിൽ രക്തമുണ്ടായിരുന്നു. ഇത്തരം ഭീകരമായിട്ടുള്ള ഒരു മരണത്തിലൂടെ കടന്നു പോകുമ്പോൾ രക്തവും വെള്ളവും വേർതിരിയുന്നു, അതിൻ്റെ സിറവും രക്തത്തിലെ ഇതും വേർതിരിയുന്നത് പോലെ ഹൃദയസ്തംഭനമോ അതുപോലൊക്കെയുള്ള വ്യക്തികൾക്കുണ്ടാകുന്ന നിലയിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്ന വ്യക്തികൾക്ക് സംഭവിക്കുന്നത് പോലെ തന്നെ ആ കുന്തം കർത്താവിൻ്റെ ഹൃദയത്തിലേക്കാണ് അത് കുത്തിക്കയറിയത്. അവിടുന്ന് അവസാനത്തെ തുള്ളി രക്തവും എന്ന് നമ്മുടെ ഉപദേശിമാരൊക്കെ പറയുന്നത് പോലെ തന്നെ പറയാൻ ആഗ്രഹിക്കുക. ശരീരത്തിലെ ആ രക്തം പുറത്തു വന്ന് വെള്ളവും പുറത്തു വന്ന് അവൻ നമുക്ക് വേണ്ടി നമുക്ക് വചനത്തിൽ വായിക്കുന്ന പോലെ ആ കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു എന്നുള്ളത് അതൊരു നിഷേധിക്കാനാവാത്ത ഒരു യാഥാർത്ഥ്യമാണ്. അവൻ്റെ വിലാപ്പുറത്ത് നിന്ന് ആ രക്തവും വെള്ളവും പുറപ്പെട്ടത് ഞാൻ കണ്ടു, ഞാനതിന് സാക്ഷിയാണ്, എൻ്റെ സാക്ഷ്യം സത്യമാകുന്നു എന്നുള്ളത് തൻ്റെ നിര്യാണകാലത്തോടടുത്തും യോഹന്നാൻ അങ്ങനെ എഴുതി അത് സാക്ഷിച്ചിട്ടാണ് അദ്ദേഹം മരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എത്ര കൃത്യമായിട്ടുള്ള ഒരു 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 സാക്ഷ്യമാണ് പറഞ്ഞേക്കുന്നത്. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ജഡത്തിൽ വെളിപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന അനേക അന്തിക്രിസ്തുക്കൾ, അതുപോലുള്ള ആത്മാക്കൾ ലോകത്തിലേക്ക് പുറപ്പെട്ടിരിക്കുന്നു. അവർ നമ്മുടെ ഇടയിലുള്ളവരായിരുന്നെങ്കിലും നമ്മുടെ ഇടയിൽ നിന്ന് പുറപ്പെട്ടു, നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നെങ്കിലും അവർ നമുക്കുള്ളവർ ആയിരുന്നില്ല എന്ന് അവിടെ വായിക്കുന്നു. യോഹന്നാൻ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്.
അപ്പോൾ കൃത്യമായിട്ട് അത്തരം വാദഗതികളുടെ ഒക്കെ മുനയൊടിക്കുന്ന രീതിയിൽ അത് ഞാൻ കണ്ടതാകുന്നു. ദൈവദാസൻ 1 യോഹന്നാന്റെ ലേഖനത്തിൽ നിന്നുള്ള വാക്യങ്ങളും അതിന്റെ പ്രാരംഭ വാക്യങ്ങളും എടുത്തു പറഞ്ഞല്ലോ. ഞങ്ങൾ കൈതൊട്ട് നോക്കിയതും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതുമായ ജീവന്റെ വചനം സംബന്ധിച്ച് ഞങ്ങൾ സാക്ഷീകരിക്കുന്നു. ഞങ്ങളുടെ കൂട്ടായ്മയെ പിതാവിനോടും അവന്റെ പുത്രനായ യേശുക്രിസ്തുവിനോടുമാകുന്നു. നിങ്ങൾക്ക് ഞങ്ങളോട് കൂട്ടായ്മ ഉണ്ടാകേണ്ടതിന് ഞാനിത് എഴുതി അറിയിക്കുന്നു എന്ന് അവിടെ പറയുന്ന ഭാഗം നമുക്ക് നന്നായിട്ടറിയാം. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്, അവൻ കുത്തിയവങ്കിലേക്ക് അവനെ കുത്തി തുളച്ചവരും അവനെ കാണും എന്ന് ആ വചനത്തിരിക്കുന്ന പ്രകാരം അവനെ കുത്തിയത് അതും ഒരു പ്രവചന നിവർത്തിയായി തീരാനായിട്ട് ഇടയായിട്ട് തീർന്നു. അവൻ്റെ അസ്ഥിയൊന്നും ഒടിഞ്ഞു പോവുകയില്ല എന്നുള്ളതും അവൻ കുത്തിയവങ്കിലേക്ക് നോക്കും. നമുക്കറിയാമല്ലോ അത് ഭാവിയിൽ നടക്കാൻ പോകുന്നതായിട്ടുള്ള ഒരു കാര്യമാണെന്നും. അവർ ഈ വെറുത്ത് തള്ളിക്കളഞ്ഞ ഈ കർത്താവ് ഞങ്ങൾക്ക് കൈസർ എന്ന ഒരു രാജാവേ ഉള്ളൂ, വേറൊരു രാജാവില്ല എന്ന് ആരെ തള്ളിക്കളഞ്ഞോണ്ട് പറഞ്ഞു എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് ബറബാസിനെ മതി, ഇവനെ ക്രൂശിക്കുന്നതിന്റെ കുറ്റം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ സന്തതി പരമ്പരകളെ മേലും വരട്ടെ എന്ന് പറഞ്ഞ ആരെക്കുറിച്ചാണോ? അവനെ നോക്കി നമുക്കറിയാൻ കഴിയും, മഹോപദ്രവ കാലത്ത് ഈ ഇസ്രയേൽ മക്കളെല്ലാം അവനെ നോക്കി അവനാണ് യഥാർത്ഥ മശീഹ എന്ന് തിരിച്ചറിഞ്ഞ് റോമർക്കെഴുതുന്ന ലേഖനം 11-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ അവനെ തിരിച്ചറിഞ്ഞ് ആ ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് തന്നെ അവർ കർത്താവിങ്കിലേക്ക് തിരിഞ്ഞു വരുന്ന ഒരനുഭവവും, നമ്മൾ ക്രൂശിച്ചു കൊന്ന നമ്മുടെ പൂർവികന്മാർ ക്രൂശിച്ചു കൊന്ന അവൻ ഞങ്ങളുടെ മേൽ ഈ അവൻ്റെ രക്തം വരട്ടെ എന്നും ബറബാസിനെ മതിയെന്നും അതുപോലെ തന്നെ ഇതുപോലെ കർത്താവിനെ തള്ളിക്കളഞ്ഞു പറഞ്ഞ കൈസറാണ് ഞങ്ങളുടെ രാജാവ് എന്ന് പറഞ്ഞ ആരെ തള്ളിക്കളഞ്ഞുവോ അതേ വ്യക്തിയാണ് ഞങ്ങളുടെ മശിഹ. ഞങ്ങൾ കാത്തിരുന്ന മശിഹ അവൻ തന്നെയായിരുന്നു. എന്നാൽ അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ കൈക്കൊണ്ട് നമ്മൾ അവനെ തിരിച്ചറിഞ്ഞില്ല എന്നും അവന് കർത്താവിങ്കിലേക്ക് നോക്കി അവ വിലപിക്കുന്നതായിട്ടുള്ള ഒരനുഭവം ഉണ്ടാകും എന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തെ നമ്മൾ വായിക്കുന്നു. അവരത് തിരിച്ചറിയുകയും അവർ മാനസാന്തരപ്പെടുകയും ഇസ്രായേൽ മക്കളിൽ ഒരു ഗണ്യമായ അന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തികളിൽ അനേകർ കർത്താവിൽ വിശ്വസിക്കാനായിട്ട് ഇടയായിത്തീരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരം അങ്ങനെയുള്ള ദൈവവചന കാര്യങ്ങളുടെ എല്ലാം ഒരു നിവർത്തി എന്ന വണ്ണം നമുക്ക് ആ വാക്യത്തെ നമുക്ക് കാണാനായിട്ട് കഴിയും. അവർ അങ്ങനെ രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് വായിക്കും. എന്ന് മാത്രമല്ല, നമ്മളവിടെ കാണുന്ന വേറൊരു കാര്യം രഹസ്യ ശിഷ്യന്മാർ എന്ന് പറയും. നമുക്കറിയാം, എല്ലാവരും വളരെ ബോൾഡായിട്ട് നമ്മളെപ്പോലെ രാവിലെ എഴുന്നേറ്റ് നിന്ന് നാല് പേരെയൊക്കെ വെല്ലുവിളിച്ച് പോകുന്ന ആൾക്കാരല്ല. അങ്ങനെ അല്ലാത്തവരുമുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ അവർ അവിടെ കാരണം എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിക്കോദിമോസ് രാത്രി വന്നത്? അത് യഹൂദന്മാരെ പേടിച്ചിട്ടും അതുപോലെ അരിമത്തിയിലെ യോസേഫ് എന്തുകൊണ്ടാണ് പരസ്യമായിട്ട് ചില കാര്യങ്ങൾ പറയാതിരുന്നത്? നമുക്കറിയാം, അരിമത്തിയിലെ യോസേഫ് ഇടയ്ക്ക് വന്ന് ചില കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ നിക്കോദിമോസ് തന്നെ നീയും ഗലീലക്കാരൻ തന്നെ അല്ലയോ എന്ന് പരിശോധിച്ച് നോക്കാൻ അദ്ദേഹത്തെ പ്രമാണം പറഞ്ഞിട്ടല്ലാതെ ഒരുത്തനെ നമുക്ക് കുറ്റം വിധിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തെ കളിയാക്കി പറയുന്നതായിട്ടും നമ്മൾ ഇതേ സുവിശേഷത്തിൽ നമ്മൾ വായിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു എന്നുള്ളത് നമുക്ക് ഓർക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഒരുപക്ഷെ മറ്റ് പത്രോസ്ലീഹയോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒക്കെ ചെയ്യുന്നത് പോലെ ഒക്കെ ഉള്ള ചില കാര്യങ്ങൾ പരസ്യമായിട്ട് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ അവരുടെ സാമൂഹ്യ വ്യവസ്ഥിതിയും അവരായിരിക്കുന്ന സ്ഥാനവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ പരസ്യമായിട്ട് വന്ന് സാക്ഷിക്കാനുള്ള ചില കൺസ്ട്രെയിൻസ്, ചില തടസ്സങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ട്. അതിനെയൊന്നും ഞാൻ ലീഗലൈസ് ചെയ്യുകയല്ല, അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ അങ്ങനെയുള്ളവരും ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മളിനി അതുകൊണ്ട് പരസ്യമായിട്ട് നടക്കാതെ രഹസ്യമായിട്ടിരിക്കുന്നവരെല്ലാമാണ് ശരിക്കുള്ള ശിഷ്യന്മാർ, അതുകൊണ്ട് അങ്ങനെ ഇരുന്നാൽ കുഴപ്പമില്ല എന്നുള്ള അതിനെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. അതേസമയം തന്നെ ഇന്നും നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും, കർത്താവിനെ സ്നേഹിക്കുകയും പല വിമർശനങ്ങളും പല കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ചില വ്യക്തികളുടെ കൂടൊക്കെ നടക്കുന്നവരോടും വ്യക്തിപരമായിട്ട് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറയും, നമുക്ക് കേൾക്കാം, ഇവിടെ ക്ലബ് ഹൗസിൽ തന്നെ പറയാറുണ്ട്, ഞങ്ങളവിടെ പോയി ഇരിക്കുന്നതേ ഉള്ളൂ സാറേ, അല്ലാതെ ആ പറയുന്നതൊന്നും വിശ്വസിച്ചിട്ടൊന്നും ഇരിക്കുന്നതൊന്നും അല്ല, അതുകൊണ്ട് ഞങ്ങളെ ആ കൂട്ടത്തിൽ നിങ്ങൾ കൂട്ടണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ചില സഹോദരങ്ങളെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അവിടെ പോയൊക്കെ ഇരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ആർക്ക് ഈ ചില സോഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ചില നിലയിലുള്ള അപവാദങ്ങളും കുറ്റപ്പെടുത്തലുകളും എതിർക്കപ്പെടലുകളും സുഹൃത്തുക്കളുടെ ഇടയിലുള്ള ഒറ്റപ്പെടലും ഒക്കെ വിചാരിച്ച്, പ്രത്യേകിച്ച് യഹൂദന്മാരുടെ സാമൂഹ്യ വ്യവസ്ഥ അറിയാമല്ലോ, അവരെ ഒരു ചെറിയ കാര്യത്തിൽ തെറ്റിക്കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു അസഹീനമായിട്ടുള്ള ഒരു അനുഭവമായിട്ടത് മാറും എന്നുള്ളത് കൊണ്ട് അത് നമുക്കറിയാം. ആ കുരുടനെ സൗഖ്യമാക്കിയപ്പോൾ 9-ാം അധ്യായത്തിൽ വായിക്കുന്ന അവന് പ്രായമുണ്ടല്ലോ, അവനോട് ചോദിപ്പീനെന്ന് അപ്പയപ്പന്മാർ പറയുന്നു. അത് എന്തുകൊണ്ടാ പറഞ്ഞത്? അത് തങ്ങളുടെ മോനാന്നറിയാത്തത് കൊണ്ടൊന്നും അല്ല. എന്നാൽ അവർ പറഞ്ഞതിന്റെ കാര്യം ആ യഹൂദന്മാരെ പേടിച്ചിട്ട് പറഞ്ഞു എന്നാണ് നമ്മളവിടെ വായിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള രഹസ്യ ശിഷ്യന്മാർ, എന്നാൽ ഇവിടുത്തെ ഒരു പ്രത്യേക സാഹചര്യം കാരണം ഇങ്ങനെയുള്ള രഹസ്യത്തിൽ ഉള്ളവരെയും അവരുടെ ഹൃദയവും കർത്താവ് അറിയുന്നു. തൻ്റെ ഓമന ശിഷ്യന്മാരെല്ലാം അരിമ ശിഷ്യന്മാരെല്ലാം ഓടിപ്പോയ ഈ സമയത്ത് ഒരുപക്ഷെ സോഷ്യലായിട്ട് സാമൂഹികമായിട്ട് അവർക്കൊന്നും ചെയ്യാനായിട്ട് കഴിയാതെ തങ്ങളും പിടിക്കപ്പെട്ടു പോകുമോ ശിക്ഷിക്കപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടിരുന്ന ആ സമയത്ത് ഈ പ്രിയപ്പെട്ടവര് അവിടെ ബോൾഡായിട്ട് കടന്നു പോവുകയും യേശുവിൻ്റെ ശരീരം ചോദിക്കുകയും ചെയ്തു എന്ന് നമ്മളവിടെ വായിക്കും. നമുക്ക് ദൈവദാസൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആ കർത്താവ് കടന്നുപോയ ആ തോട്ടം എന്ന് പറയുന്നതിന് അരിമത്തിയയിലെ യോസേഫിൻ്റെ തോട്ടമായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ തനിക്കായി മുമ്പേ ആരെയും വെച്ചിട്ടില്ലാത്തതും ആ തോട്ടവും ആ തോട്ടത്തിൽ മുമ്പേ ആരെയും വെച്ചിട്ടില്ലാത്തത് പുതിയൊരു കല്ലറയും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് വായിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ തന്നെ അവിടെ കാണുകയാണ്, യഹൂദന്മാരുടെ മര്യാദ പ്രകാരം ഏകദേശം 100 റാത്തൽ മൂറും അരികിലും കൊണ്ടുള്ള മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ട് കൊണ്ടുവന്നു. അവർ യേശുവിൻ്റെ ശരീരമെടുത്ത് യഹൂദന്മാർ ശവമടക്കുന്ന മര്യാദ പ്രകാരം അതിനെ സുഗന്ധവർഗത്തോടുകൂടെ ശീല പൊതിഞ്ഞു കെട്ടി എന്ന് വായിക്കുക. നമുക്കറിയാം, മറിയ കർത്താവിൻ്റെ തലമേൽ അത് അഭിഷേകം ചെയ്യുന്ന സമയത്ത് യൂദാ അവിടുന്ന് പറഞ്ഞിതെടുത്ത് ശിഷ്യന്മാർക്ക് കൊടുക്കാമായിരുന്നു, പാവപ്പെട്ടവർക്ക് കൊടുക്കാമായിരുന്നല്ലോ എന്ന് പറയുമ്പം കർത്താവ് പറയുന്നുണ്ട്, ശിഷ്യന്മാരെപ്പോഴും നിങ്ങളുടെ അടുക്കലുണ്ട്, അവൾ എങ്കൽ നല്ല പ്രവൃത്തിയാണ് ചെയ്തത്, അവളെ ശാസിക്കരുത്, അവളെ ഭത്സിക്കരുത് എന്ന് അവിടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ പറഞ്ഞ ഞാൻ നിനക്ക് വേണ്ടി നിൽക്കും, ഞാൻ നിനക്ക് വേണ്ടി ജീവൻ കളയും, എന്നെ തൊട്ടിട്ടല്ലാതെ നിന്നെ തൊടാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറയുന്നവരുടെയൊന്നും പൊടി പോലും കാണാനില്ലാത്ത ഈ സമയത്ത് അപ്പം അവർക്ക് ആർക്കും കർത്താവിനെ ഒന്ന് കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ കൂടെ നിൽക്കുന്നത് പോയിട്ട് മരിച്ച കർത്താവിനെ ഒന്ന് അടക്കാൻ പോലുമുള്ള ഒരു സാഹചര്യം ലഭിക്കാത്ത ആ സാഹചര്യത്തിൽ ദൈവം ഇത് അത്ഭുതകരമായിട്ട് ചില സാഹചര്യങ്ങൾ അവന് വേണ്ടി കർത്താവിൻ്റെ സംസ്കാരത്തിന് വേണ്ടി ഒരുക്കുകയും ദൈവത്തിൻ്റെ വചനത്തിൽ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് ഒരു മിസ്റ്ററിയാണെന്ന് നമുക്കറിയാമല്ലോ. അത് കേവലം അത് മരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ആ മിസ്റ്ററി അവസാനിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ആത്മാവ് ശരീരം വിട്ട് പോയി എന്നുള്ളത് കൊണ്ട് മാത്രം ആ മിസ്റ്ററി അവസാനിക്കുന്നില്ലെന്നും അതേ ശരീരത്തിൽ തന്നെയാണ് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റതെന്നും അതേ ശരീരത്തോടു കൂടെ തന്നെയാണ് ഉയർത്തെഴുന്നേറ്റ അതേ ശരീരത്തോടു കൂടെ തന്നെയാണ് അവനിന്ന് നിത്യതയിൽ പിതാവിൻ്റെ വലതുഭാഗത്തായിരിക്കുന്നതെന്നും നമ്മളെയൊക്കെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് ഒരു മനുഷ്യൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇന്ന് അവിടെ ഉണ്ടെന്നുള്ളത് കാര്യവും നമുക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുന്നത് തന്നെ നമ്മൾ ശ്രദ്ധിച്ച് ദൈവവചനത്തിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്, അതൊരു മിസ്റ്ററിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആ ശരീരം അവിടെ ഈ ശിഷ്യന്മാർ കടന്നു വന്ന് അടക്കുകയും, ഒരു പക്ഷേ നമുക്കൊക്കെ ഒരു കാര്യം ചിന്തിക്കാം, നമ്മളൊക്കെ ഇന്ന് ഫോർ ഫ്രണ്ടിൽ നിൽക്കുന്നു. ഈ പറയുന്ന പോലെ എൻ്റെ കർത്താവെ, ഈ ജയ്ദീപിന് എന്തെങ്കിലും സംഭവിച്ചിട്ട് മാത്രമേ നിനക്കിങ്ങനെ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിൻ്റെ ജനത്തിനങ്ങനെ പറ്റത്തുള്ളൂ എന്നൊക്കെ വീറും വാശിയോടെ നിൽക്കുന്നെങ്കിൽ തന്നെ അതൊക്കെ എന്തുമാത്രം ഉണ്ടെന്നും എവിടം വരെ ഉണ്ടെന്നും മനസ്സിലാക്കുന്ന കർത്താവ് ഒരുപക്ഷെ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത് ആരും നോട്ട് ചെയ്യാത്ത ചില ആൾക്കാരെ ഉപയോഗിച്ചായിരിക്കും. ഇവരുമുണ്ടോ ഈ കൂട്ടത്തിൽ എന്ന് പറയത്തക്കവണ്ണമുള്ള ചില വ്യക്തികളെ ദൈവം കണ്ടിട്ടുണ്ട്, ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ട്. കർത്താവിന് വേണ്ടി ബോൾഡായിട്ട് നിൽക്കാനായിട്ട് ഈ തലമുറയിലും ദൈവം അങ്ങനെയുള്ളവരെ ഉപയോഗിക്കും. ദൈവം ആരോടും ബാധ്യസ്ഥനൊന്നുമല്ല. എന്നെ മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയെ മാത്രമേ ഉപയോഗിക്കാവൂ, സീനിയോറിറ്റി അനുസരിച്ച് എനിക്ക് സീനിയോറിറ്റി കൂടുതൽ, അതുകൊണ്ട് എന്നെ ഉപയോഗിച്ചതിന് ശേഷമേ അവനെ ഉപയോഗിക്കാവൂ എന്നൊന്നുമില്ല. ഇന്നലെ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയെയും കർത്താവിന് ദൈവത്തിൻ്റെ കരങ്ങളിലെടുക്കാനും ദൈവനാമ മഹത്വത്തിനോട് ഉപയോഗിക്കാനും കഴിയും. ഇവിടെ സീനിയോറിറ്റിയും ജൂനിയർ ഇതൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് എന്ന് മാത്രമല്ല, ആ കല്ലറ സമീപമാകൊണ്ട് അവൻ ശിഷ്യന്മാരുടെ ഒരുക്കനാൾ നിമിത്തം അവിടെ വെച്ചു. ലൂക്കോസ് സുവിശേഷം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, അവൻ കല്ലറയിൽ വെച്ചു, അപ്പോൾ ശബത്തും ആരംഭിച്ചു എന്നുള്ളത് നമുക്ക് അവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, എന്തൊരു കോയിൻസിഡൻസാണ്. കാരണം ആ നിത്യമായ ശബത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ തക്കവണ്ണം ക്രിസ്തുവിൻ്റെ മരണം അവിടെ പൂർണ്ണമായിട്ട് തീർന്നു. അവിടെ ആ ഏതു മനുഷ്യനും വിശ്വസിക്കുന്ന ഏവനും അവൻ പ്രായശ്ചിത്തമാകത്തക്കവണ്ണം അവനെ ദൈവം പരസ്യമായി നിർത്തിയിരിക്കുന്നെന്നും അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കത്തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചെന്നും ഉള്ള വചനം നിവൃത്തിയാകത്തക്കവണ്ണം താൻ മനുഷ്യരാശിക്ക് വേണ്ടി അവൻ്റെ പാപത്തിന് വേണ്ടി അവരുടെ പാപത്തിന് വേണ്ടി എന്ത് ചെയ്യണമോ അത് പൂർണ്ണമായും നിവൃത്തിയായതായിട്ടും നമുക്ക് കാണാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷം വായിക്കുമ്പം ഒരു കാര്യം കൂടെ നമ്മളവിടെ കാണുന്നുണ്ട്. ആ ചതിയൻ ജീവിച്ചിരുന്നപ്പം അദ്ദേഹം ഉയർത്തെഴുന്നേൽക്കുക പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ കല്ലറയൊന്ന് ഉറപ്പാക്കണം എന്ന് പറയും. ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അത് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ചിന്തിക്കാമല്ലോ, എത്രമാത്രം ഓത്തൻറ്റിക്കും അതോറിറ്റേറ്റീവായിട്ടുള്ള ഒരു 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 കാര്യമാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ദോഷൈക ദൃക്കുകൾക്ക് പോലും അതിലൊരു കുറ്റം പറയാൻ ഇടയില്ലാതെ വണ്ണമുള്ള വ്യക്തതയോടെയാണ് അവിടെ വിവരിച്ചിരിക്കുന്നതെന്നും അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് തടയാനായിട്ട് കല്ലറയൊക്കെ ഉറപ്പാക്കി കാവൽക്കൂട്ടങ്ങളെയും കൊടുത്തു റോമൻ ഗവൺമെന്റിന്റെ മുദ്രയും വെച്ചു. എത്ര എത്ര കൃത്യമായിട്ട് ആ മനുഷ്യൻ പരിശ്രമിക്കും. എന്നാൽ മരണത്തിന് അവനെ പിടിച്ചു വെക്കുന്നത് അസാധ്യമായിരുന്നു എന്ന വചനത്തിൽ വായിക്കും പ്രകാരം കർത്താവ് മരണത്തെ ജയിച്ചു ഉയർത്തെഴുന്നേറ്റ കാര്യം ഉണ്ടല്ലോ, അത് നമുക്ക് നാളെ ചിന്തിക്കാം. അതിനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കട്ടെ. എൻ്റെ വാക്കുകൾ ഞാൻ വിരമിക്കുന്നു.